ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ചൈനീസ് വിപ്ലവത്തിലെ ഒരു 10-15 ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ആദ്യം PYQ ആണ് നോക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. കറുപ്പ് വ്യാപാരം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പം നമുക്കറിയാം ഏതാണ്, ഓപ്ഷൻ സി ചൈനയാണ്. അപ്പം ചൈനയുമായി ബന്ധപ്പെട്ടതാണ് ഇത് കറുപ്പ് വ്യാപാരം എന്ന് പറയുന്നത്. ചൈനീസ് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്തായിരുന്നു ഈ സംഭവം? നമുക്കറിയാം ഇംഗ്ലീഷ് വ്യാപാരികൾ ചൈനയിലേക്ക് എന്ത് ഇറക്കുമതി ചെയ്തിട്ടുണ്ടായിരുന്നു? കറുപ്പ് ഇറക്കുമതി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കറുപ്പിൻ്റെ ഉപയോഗം നമ്മുടെ ചൈനീസ് ജനതയുടെ മാനസിക നിലയെ സാരമായിട്ട് ബാധിച്ചു. ഓക്കെ, അതുമാത്രമല്ല സാമ്പത്തികമായിട്ടും മാനസികമായും ഒക്കെ അവർ അടിമത്തത്തിലാവുകയും ചെയ്തു. ആര്? ചൈനീസ് ജനത. അങ്ങനെ ചൈന എന്ത് ചെയ്തു? കറുപ്പുമായി വന്ന ഈ ബ്രിട്ടീഷ് കപ്പൽ പിടിച്ചു വെക്കുന്നു. ഓക്കെ, അപ്പൊ ചൈനയ്ക്ക് മേൽ ബ്രിട്ടൻ ആരംഭിച്ച സൈനിക നടപടിയാണ് ഈ കറുപ്പ് യുദ്ധം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കറുപ്പ് യുദ്ധം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈനീസ് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ കറുപ്പ് വ്യാപാരം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാലും ചൈനയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, ഓപ്ഷൻ സി ആണ് ആൻസർ. രണ്ടാമത്തെ ചോദ്യം ഒരു മിനിറ്റ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ഇത് തന്നെയാണ്. ചൈനയിൽ ചരിത്രപരമായ ലോങ് മാർച്ചിന് നേതൃത്വം നൽകിയത് ആരാണ്? അപ്പൊ ലോങ് മാർച്ച് ഈ ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. അതിന് നേതൃത്വം നൽകിയത് ആരെന്ന ചോദ്യം. ആരാണ്? മാവോ സേ തുങ്ങാണ്. ഓക്കെ, മാവോ സേ തുങ്ങാണ്. എപ്പോഴായിരുന്നു ലോങ് മാർച്ച്? 1934 ലോങ് മാർച്ച് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം. മാവോ സേ തുങ് മരിച്ച വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. 1976 മാവോ സേ തുങ് അന്തരിച്ചിരിക്കുന്നത്. ഇനി അദ്ദേഹത്തെക്കുറിച്ചുള്ള കുറച്ച് പോയിന്റുകൾ നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് പറയുന്നത് ഒന്ന് പഠിച്ചു വെക്കുക. ചൈനീസ് പീപ്പിൾസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ്. ശ്രദ്ധിക്കുക, ചൈനീസ് പീപ്പിൾസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ് ആണ്. വേറൊരു ക്വസ്റ്റ്യൻ നമുക്ക് പഠിക്കാനുണ്ട്, അതപ്പോൾ പറയാം കേട്ടോ. കൺഫ്യൂഷൻ വരുന്നൊരു കാര്യമാണ്. ഇനി അദ്ദേഹം രൂപീകരിച്ച സേനാ വിഭാഗമാണ് ചുവപ്പു സേന. ജനങ്ങൾക്കിടയിൽ അറിയപ്പെട്ടത് എങ്ങനെയാണ്? ചെയർമാൻ മാവോ എന്നാണ്. ഇനി പ്രസിദ്ധ വാചകം ഏതാണ്? വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രസിദ്ധ വാചകം. ഇനി ചൈനയിൽ സാംസ്കാരിക വിപ്ലവത്തിന് നേതൃത്വം നൽകി വർഷം 1966. അദ്ദേഹം അന്തരിച്ച വർഷമായിരുന്നു നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് 1976. ഈ ഒരു പോയിന്റ് ശ്രദ്ധിച്ചു വെച്ചോ. ചൈനീസ് പീപ്പിൾസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ് ചോദിച്ച ആരാണ്? മാവോ സേ തുങ്ങാണ്. ഓക്കെ, ഇപ്പം നമ്മൾ പഠിച്ചത് എന്തൊക്കെയായിരുന്നു? അന്തരിച്ചത് 1976-ഉം പിന്നെ ലോങ് മാർച്ചിന് നേതൃത്വം നൽകിയത് മാവോ സേ തുങ്ങാണ്. ഇനി മറക്കില്ലല്ലോ. അടുത്ത ചോദ്യം, ചൈന ജനകീയ റിപ്പബ്ലിക്കായ വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ചൈന ജനകീയ റിപ്പബ്ലിക്കായ വർഷം. ഇവിടെയാണ് ഒരു കൺഫ്യൂസിങ് ഫാക്ട് വരുന്നത്, അത് ഞാൻ പറയാം. ആദ്യം ഇതിൻ്റെ ആൻസർ പറയാം. ഓപ്ഷൻ ഡി 1949-ലാണ്. ഇനി അതിൻ്റെ മാസവും ഡേറ്റൊക്കെ ഉണ്ട്. ഇതാണ് ആ ഒരു കൺഫ്യൂസിങ് ഫാക്റ്റ് എന്ന് പറഞ്ഞത്. ശ്രദ്ധിക്കുക, ചൈനീസ് റിപ്പബ്ലിക് നിലവിൽ വന്നത് എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1912 ജനുവരി 1-നാണ്. എന്താണ്? ചൈനീസ് റിപ്പബ്ലിക് നിലവിൽ വന്നതാ ചോദിച്ചത്, 1912 ജനുവരി 1. ഇനി Chinese People's Republic, Chinese People's Republic എന്നായാൽ എന്തായി? 1949 ഒക്ടോബർ 1. അതായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ. മനസ്സിലായോ? 1949 ഒക്ടോബർ 1-നാണ് ചൈനീസ് പീപ്പിൾസ് റിപ്പബ്ലിക് നിലവിൽ വന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനീസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ആരാ പറഞ്ഞേ? സൺയാത് സെന്നാണ്. സൺയാത് സെന്നാണ് ചൈനീസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ്. അങ്ങനെയാണെങ്കിൽ ചൈനീസ് പീപ്പിൾസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? അത് നമ്മുടെ ഇപ്പൊ പറഞ്ഞ മാവോസെ തുങ്ങാണ്. ഓക്കെ, കൺഫ്യൂഷൻ ഇനി വരില്ലല്ലോ, ഒന്ന് പഠിച്ചു വെച്ചോളൂ കേട്ടോ. 1912 ജനുവരി 1-ന് ചൈനീസ് റിപ്പബ്ലിക് നിലവിൽ വന്നു. ആദ്യ പ്രസിഡന്റ് സൺയാത് സെന്ന്. ഇനി ചൈനീസ് പീപ്പിൾസ് റിപ്പബ്ലിക് നിലവിൽ വരുന്നത് 1949 ഒക്ടോബർ 1-ന്. ആരാണ് പ്രസിഡന്റ്? മാവോസെ തുങ്ങാണ്. ഓക്കെ ആണോ? ഇനി അടുത്ത സെറ്റ് ചോദ്യങ്ങളിലേക്ക് പോവാണ്. PYQ കഴിഞ്ഞു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ബോക്സർ കലാപം ചുവടെ തന്നിരിക്കുന്നതിൽ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അതേതാണ്? നമ്മുടെ ചൈനീസ് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എന്താണ് ബോക്സർ കലാപം? 1900-ലാണ് ഇത് നടക്കുന്നത്. ഒന്നും കൂടി, 1900-ലാണ് നടക്കുന്നത്. എന്താ സംഭവം? നമുക്കറിയാം, വിദേശ ആധിപത്യത്തിനെതിരെ ചൈനയിലെ രഹസ്യ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരു കലാപമാണ് ബോക്സർ കലാപം. വിദേശ ആധിപത്യത്തിനെതിരെ ചൈനയിലെ രഹസ്യ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള കലാപമാണ് ബോക്സർ കലാപം. ഓക്കെ, 1900-ലാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, ചൈനീസ് പീപ്പിൾസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ് ആര്? നമ്മൾ ഓൾറെഡി പറഞ്ഞു, ആരാണ്? മാവോസെ തുങ്ങാണ്. എപ്പോഴാണിത് വരുന്നത്? 1949 ഒക്ടോബർ 1-നാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മൂന്നാമത്തെ ചോദ്യം, മഞ്ചു രാജവംശത്തിന് അധികാരം നഷ്ടപ്പെടാൻ കാരണമായ വിപ്ലവം ഏതാണ്? അതേതന്നെയാണ്, നമ്മുടെ ചൈനീസ് വിപ്ലവമാണ്. 3 ഓപ്ഷൻ എ ആണ് ശരി. മഞ്ചു രാജവംശത്തിന് അധികാരം നഷ്ടപ്പെടാൻ കാരണമായ വിപ്ലവം ചൈനീസ് വിപ്ലവം. നാലാമത്തെ ചോദ്യം, വിപ്ലവം തോക്കിൻ കുഴലിലൂടെ, ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, എന്ന് ആഹ്വാനം ചെയ്ത വിപ്ലവ നേതാവ് ആരാണ്? ഓപ്ഷൻ സി മാവോസെ തുങ്ങാണ് എന്ത് പറഞ്ഞിരിക്കുന്നത്? വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്ന് പറഞ്ഞത്. ചൈനീസ് പീപ്പിൾസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? മാവോസെ തുങ്ങാണ്. അദ്ദേഹം അന്തരിക്കുന്നത് എപ്പോഴാണ്? 1976-ലാണ്. അദ്ദേഹം രൂപീകരിച്ച സേനയാണ് ഏത്? ചുവപ്പ് സേന. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണേ. ഓക്കെ, അടുത്ത ചോദ്യം, ചുവടെ തന്നതിൽ തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പൊ തെറ്റായതാണ് വേണ്ടത്. അതിൻ്റെ ഓപ്ഷൻസ് ഇതാ ഇവിടെയാണ് കിടക്കുന്നത്. ആദ്യം നിങ്ങളിത് നോക്കിയിട്ട് തെറ്റായത് ഏതാണെന്നൊന്ന് കണ്ടുപിടിക്കൂ, എന്നിട്ട് നമുക്ക് ഓപ്ഷനിലേക്ക് പോവാം. ഓക്കെ, ഞാൻ പറയട്ടെ. അപ്പൊ ചൈനീസ് റിപ്പബ്ലിക് നിലവിൽ വരുന്നത് 1912 ജനുവരി 1-നാണോ? അതെ, ശരിയാണ്, നമ്മൾ പഠിച്ചു. അതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് സൺ യാത് സെൻ ആണെന്നും പഠിച്ചു. ഇനി ചൈനീസ് പീപ്പിൾസ് റിപ്പബ്ലിക് നിലവിൽ വരുന്നത് 1947 ഒക്ടോബർ 1-നാണോ? അല്ല. 47-ലാണോ? അല്ല, 1949 ഒക്ടോബർ 1-നാണ്. അപ്പൊ രണ്ടാമത്തത് തെറ്റാണ്. മൂന്നാമത്തത്, ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി നാൻകിങ് ഉടമ്പടിയാണ്. അത് ശരിയാണ്. ഈ ഒന്നാം കറുപ്പ് യുദ്ധത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് എത്രയാണ്? 1839 മുതൽ 1842 വരെയാണ് ഒന്നാം കറുപ്പ് യുദ്ധം. ഓക്കെ, അത് അവസാനിപ്പിച്ച ഉടമ്പടി നാൻകിങ് ഉടമ്പടിയാണ്. ഇനി നാലാമത്തത് വായിക്കൂ. കറുപ്പ് യുദ്ധത്തിൽ ബ്രിട്ടൻ പിടിച്ചെടുത്ത ഹോങ്കോങ് പ്രദേശം ചൈനയ്ക്ക് തിരികെ ലഭിച്ച വർഷം 1997 എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. അപ്പം മൂന്നെണ്ണവും ശരിയാണ്. നമ്മളോട് തെറ്റായതാ ചോദിച്ചത്, അത് രണ്ടാമത്തെയാണ്. കാരണം എന്താണെന്നും പറഞ്ഞു, 1949 ഒക്ടോബർ 1-നാണ് എന്ത് നിലവിൽ വന്നത്? ചൈനീസ് പീപ്പിൾസ് റിപ്പബ്ലിക് നിലവിൽ വരുന്നത്. സോ നമ്മുടെ ആൻസർ വരിക ഓപ്ഷൻ ബി 2 മാത്രം. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം, മെയ് 4 പ്രസ്ഥാനം ഏത് രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? Option D China. എന്താണ് മെയ് 4 പ്രസ്ഥാനം? പറഞ്ഞുതരാം, ഇവിടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഒന്ന് വായിച്ചു നോക്കാം. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് പിടിച്ചെടുക്കപ്പെട്ട ചൈനയുടെ പ്രദേശങ്ങൾ യുദ്ധാനന്തരവും എന്ത് ചെയ്തില്ല? അവർക്ക് തിരികെ ലഭിച്ചില്ല. ഓക്കെ, അങ്ങനെ 1919 മെയ് 4-ന് യുദ്ധാനന്തര സമാധാന സമ്മേളനത്തിന്റെ തീരുമാനങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ബെയ്ജിങ്ങിൽ ഒരു പ്രകടനം നടന്നു. എപ്പോഴാണ്? 1919 മെയ് 4-ന്. ഓക്കെ, ഇനി ഈ പ്രകടനം ഒരു പ്രസ്ഥാനമായിട്ട് വളരുകയും പിൽക്കാലത്ത് ഇത് മെയ് 4 പ്രസ്ഥാനം എന്ന് അറിയപ്പെടുകയും ചെയ്തു. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം ഉള്ള സമയത്ത് പിടിച്ചെടുക്കപ്പെട്ട ചൈനയുടെ പ്രദേശങ്ങളൊന്നും തന്നെ അവർക്ക് എന്ത് ആ യുദ്ധം കഴിഞ്ഞിട്ടും തിരിച്ചു കിട്ടിയിട്ടില്ല. അങ്ങനെ 19 മെയ് 4-ന് ഈ ഒരു സമാധാന സമ്മേളനത്തിന്റെ തീരുമാനങ്ങൾക്കെതിരെ എന്ത് ചെയ്തു? പ്രതിഷേധിച്ചുകൊണ്ട് ബെയ്ജിങ്ങിലൊരു പ്രകടനം നടന്നു. ഇതാണ് എന്തോ ഒരു പ്രസ്ഥാനമായിട്ട് പിന്നീട് വളർന്നത്. അതാണ് മെയ് 4 പ്രസ്ഥാനം. കാരണം 1919 മെയ് 4-നാണ് ആ ഒരു പ്രതിഷേധം ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പം ഏത് ചോദ്യമാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്? ആറാമത്തെ ചോദ്യമാണ് ഉണ്ടായിരുന്നത്. ഇനി ഏഴാമത്തെ ചോദ്യം, ചൈനീസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ്. ആലോചിച്ച് പറഞ്ഞാൽ മതി, ശ്രദ്ധിക്കുക. ചൈനീസ് പീപ്പിൾ എന്ന് പറഞ്ഞ് വന്നാൽ ആള് മാറി, മാവോസെ തുങ്ങായിട്ട് മാറും. ഇവിടെ ചൈനീസ് റിപ്പബ്ലിക് എന്നാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ സൺ യാത് സെൻ ആണ്. ഇത് എപ്പോഴാണ് നിലവിൽ വരുന്നത്? 1912 ജനുവരി 1-നാണ്. ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ നിങ്ങളുടെ മൈൻഡിലേക്ക് കയറിക്കോളും. ഓക്കെ, മറ്റേതെപ്പോഴാണ് ചൈനീസ് പീപ്പിൾസ്? 1949 ഒക്ടോബർ 1. ആരാണ് ആദ്യ പ്രസിഡന്റ്? മാവോസെ തുങ്ങാണ്. ഓക്കെ, എട്ടാമത്തെ ചോദ്യം, ചുവടെ തന്നതിൽ നിന്ന് മാവോസെ തുങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഓക്കെ, ഓപ്ഷൻസ് ഇവിടെയാണ് ഇരിക്കുന്നത്. ഇതൊക്കെയാണ് ഓപ്ഷൻസ്. വേണേൽ പോസ് ചെയ്ത് നോക്കാം. ആദ്യം നമുക്കിവിടേക്ക് പോവാം. ഞാൻ പറയാം. ചൈനീസ് പീപ്പിൾസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ് മാവോസെ തുങ്ങാണോ? ശരിയാണ്. ജനങ്ങൾക്കിടയിൽ ചെയർമാൻ മാവോ എന്നാണോ അറിയപ്പെട്ടത്? അതെ. 1966-ൽ ചൈനയിൽ സാംസ്കാരിക വിപ്ലവത്തിന് നേതൃത്വം നൽകി. അതും ശരിയാണ്. 1976-ലാണോ അന്തരിച്ചത്? അതെ. അപ്പം നാലും ശരിയാണ്. നമുക്ക് നോക്കാം, ഓപ്ഷൻ ഡി ആണ് വരിക. ഇവയെല്ലാം ശരിയാണ്. ഇനി രണ്ട് ചോദ്യങ്ങളും കൂടിയുള്ളൂ. ചൈന ജനകീയ റിപ്പബ്ലിക് ആയതിനെ തുടർന്ന് ചിയാൻ കൈഷക്ക് അഭയം തേടിയ രാജ്യം ഏതാണ്? ചൈന ജനകീയ റിപ്പബ്ലിക് ആയതിനെ തുടർന്ന് ചിയാൻ കൈഷക്ക് അഭയം തേടിയ രാജ്യം ഏതാണ്? തായ്വാനാണ്. ഓപ്ഷൻ ഡി തായ്വാനാണ്. അപ്പം ചൈനയിൽ സൺ യാത്സനെ നമ്മൾ നേരത്തെ പഠിച്ചില്ലേ? അദ്ദേഹത്തിന് ശേഷം സൈനിക ഏകാധിപത്യ ഭരണത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ഈ ചിയാങ് കൈഷക്കാണ് കേട്ടോ. ഓക്കെ, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. മഞ്ചു രാജവംശത്തിനെതിരെ ചൈനയിലെ രഹസ്യ സംഘടനകളുടെ നേതൃത്വത്തിൽ ബോക്സർ കലാപം നടന്ന വർഷം. നമ്മൾ പറഞ്ഞതാണ് ബോക്സർ കലാപമൊക്കെ. അപ്പം ഞാൻ വർഷവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഓപ്ഷൻ സി ആണ് ബോക്സർ കലാപം നടന്നത് 1900-ലാണ്. ഓക്കെ, അപ്പം നമ്മുടെ ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞു. ഞാൻ ഓപ്ഷൻസ് ഒന്നും വായിക്കാത്തതും സ്പീഡിൽ പറഞ്ഞു പോകുന്നതും എല്ലാവർക്കും എന്താണ് സമയം കുറവായിരിക്കും. എല്ലാവരും ഓടിപ്പിടിച്ച് പഠിക്കുക, അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നവരായിരിക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ചോദ്യം ഉത്തരമൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പോസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഞാൻ പറയുന്ന ആൻസർ തന്നെയാണോ നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളത് ചെക്ക് ചെയ്യാം. ഇനി അതുമല്ല എങ്കിൽ ഞാൻ ഈ ആൻസർ ഇല്ലാത്ത PDF ആണ് ടെലിഗ്രാമിൽ ഇടാറ്. അതായത് വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ എങ്ങനെയാണോ PDF ആക്കുന്നത് അതാണ് ഞാൻ ഗ്രൂപ്പിലിടുന്നത്. അതുകൊണ്ട് തന്നെ PDF വല്ല വൃത്തിയൊന്നും കാണില്ല. ഞാൻ ഇതിൽ സൂം ചെയ്തിട്ടൊക്കെയാണ് നിങ്ങൾക്ക് എടുത്തു തരുന്നത്. സോ അതിൻ്റെ ആൻസർ കീ ആയിട്ട് ഈ ഒരു വീഡിയോൻ്റെ ലിങ്കും കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. All the best. Thank you.